Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം പുറപ്പാട് പുസ്തകം പത്തൊൻപതാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാം വാക്യം ഒന്ന് വായിക്കട്ടെ. മൂന്നാം ദിവസം യഹോവ സകല ജനവും കാൺകെ സീനായി പർവ്വതത്തിൽ ഇറങ്ങും. ജനം പർവ്വതത്തിൽ കയറാതെയും അതിൻ്റെ അടിവാരം തൊടാതെയും ഇരിക്കുവാൻ സൂക്ഷിക്കണമെന്ന് പറഞ്ഞ് നീ അവർക്കായി ചുറ്റും അതിര് തിരിക്കണം. പർവ്വതം തൊടുന്നവനെല്ലാം മരണശിക്ഷ അനുഭവിക്കണം. പഴയ നിയമകാലത്ത് മോശ മുഖാന്തരം ദൈവം അരുളി ചെയ്ത സമയത്ത് ദൈവം കൊടുത്ത കൽപ്പനയാണിത്. മോശയെ സീനായി പർവ്വതത്തിലേക്ക് വിളിച്ച് തൻ്റെ കൽപ്പനകൾ കൊടുക്കുകയും മോശയോട് അനേക സമയങ്ങളിൽ സംസാരിക്കുകയും ചെയ്ത ദൈവത്തിൻ്റെ അരുളപ്പാടാണിത്. മോശ ആ സീനായി പർവ്വതത്തിലേക്ക് ദൈവത്തോട് സംസാരിക്കുവാൻ, ദൈവത്തോട് നേരിട്ടിടപെടുവാനായിട്ട് കയറുമ്പോൾ എന്തൊക്കെ ചെയ്തിരിക്കണം എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. യഹോവ ആ സീനായി പർവ്വതത്തിലേക്ക് ഇറങ്ങി വരികയാണ്. എന്നാൽ ജനം ആ പർവ്വതത്തെ തൊടുവാൻ പോലും അവകാശമില്ലാതെ അവിടെ കയറുകൊണ്ട് കെട്ടി വേർതിരിവുണ്ടാക്കണം. മാത്രമല്ല, തുടർന്ന് നാം വായിക്കുന്നത്, ഒരു മനുഷ്യ മൃഗമായാലും മനുഷ്യനായാലും ആ പർവ്വതത്തെ തൊട്ടാൽ അവൻ ജീവനോടിരിക്കരുത്. അത് ആ പർവ്വതത്തിൽ മോശയ്ക്ക് മാത്രം കടന്നു ചെല്ലുവാൻ അവകാശമുണ്ടായിരുന്ന ഒരു സമയം. എന്നാൽ ആ കാലങ്ങൾ കഴിഞ്ഞ് ഈ പുതിയ നിയമകാലത്തിൽ ദൈവം തൻ്റെ മക്കൾക്ക് തന്നിരിക്കുന്ന പദവി, യാക്കോബിൻ്റെ ലേഖനത്തിൽ പറയുന്നത് നാലാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യം, ദൈവത്തോട് അടുത്ത് ചെല്ലുവീൻ, എന്നാൽ അവൻ നിങ്ങളോട് അടുത്ത് വരും. മാത്രമല്ല, മത്തായി എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ കർത്താവ് പറയുന്നത്, കർത്താവിൻ്റെ സ്വന്തം വാക്കുകളിൽ പറയുന്നതാണ്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ. വീണ്ടും യോഹന്നാൻ്റെ സുവിശേഷം നാം വായിക്കുമ്പോൾ കർത്താവ് പറയുന്നത്, എൻ്റെ കൽപ്പനകൾ പ്രമാണിക്കുന്നവൻ്റെ ഉള്ളിൽ ഞങ്ങൾ വന്ന് വസിക്കും. പിതാവ് പുത്ര പിതൃപുത്ര പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം അവരോട് കൂടെ ഉണ്ടായിരിക്കും. കർത്താവ് തന്നെ അവരിൽ വസിക്കും. അവരോട് കൂടെ നിങ്ങളോ അവൻ നിങ്ങളോടുകൂടെ വസിക്കുകയും നിങ്ങളിൽ ഇരിക്കുകയും ചെയ്യുന്നത് കൊണ്ട് അവനെ അറിയുന്നു. ഞാൻ നിങ്ങളുടെ അടുക്കൽ വരും, ഞാൻ നിങ്ങളെ ഒരു നാളും അനാഥരായി വിടുകയില്ല. ഈ വാഗ്ദത്തങ്ങളൊക്കെയാണ് നമുക്ക് തന്നിരിക്കുന്നത്. പഴയ നിയമത്തിൻ്റെയും പുതിയ നിയമത്തിൻ്റെയും വ്യത്യാസം. പഴയ നിയമത്തിൽ ദൈവത്തോടടുക്കുവാൻ ഒരു പുരോഹിതൻ വേണമായിരുന്നു. ആണ്ടിലൊരിക്കൽ ആ പുരോഹിതൻ യാഗമൃഗത്തിൻ്റെ രക്തവുമായി കടന്നു ചെന്ന് ആ രക്തം തളിച്ച് ആ പാപങ്ങൾക്ക് ശുദ്ധീകരണം വരുത്തി ആ ജനത്തിന് വേണ്ടി ദൈവസന്നിധിയിൽ മധ്യസ്ഥ ചെയ്യുന്നതായ അനുഭവം.
വർഷത്തിലൊരിക്കൽ മഹാപുരോഹിതൻ തൻ്റെ പാപങ്ങൾക്ക് വേണ്ടി ആദ്യം യാഗം കഴിച്ചിട്ട് ആ ദൈവാലയത്തിൽ സമാഗമന കൂടാരത്തിലേക്ക് കടന്ന് ജനത്തിനു വേണ്ടി പക്ഷപാതം ചെയ്യുന്നതായ അവസ്ഥ. എന്നാൽ പുതിയ നിയമവിശ്വാസികളാകുന്ന നമുക്ക് ലഭിച്ചിട്ടുള്ള പദവി, അനുഗ്രഹം എത്ര വലുതാണ്. ധൈര്യത്തോടെ കൃപാസനത്തിനടുത്തേക്ക് ചെല്ലുവാനുള്ള ആ ധൈര്യം നമുക്ക് തന്നിരിക്കുന്നു, പ്രവേശനം നമുക്ക് തന്നിരിക്കുന്നു. കർത്താവ് തന്നെ പറഞ്ഞ്, എൻ്റെ അടുക്കലേക്ക് വരിക, നിങ്ങളെ നിങ്ങളുടെ സകല ഭാരങ്ങളും പ്രയാസങ്ങളും നിങ്ങളുടെ പാപങ്ങളുമായിട്ട് എൻ്റെ അടുക്കലേക്ക് വരിക. നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തുവാൻ, നിങ്ങളുടെ ഭാരങ്ങൾ മാറിപ്പോകുവാനായിട്ട് എൻ്റെ അടുക്കലേക്ക് വരിക. പ്രവാ അപ്പോസ്തലന്മാരിലൂടെയും കർത്താവ് അത് തന്നെയാണ് പറഞ്ഞത്, ദൈവത്തോട് അടുത്ത് വരുവിൻ, എന്നാൽ അവൻ നിങ്ങളോടും അടുത്ത് വരും. നമ്മോട് കൂടെ വസിക്കുവാൻ, നമ്മോട് കൂടെ ചേർന്ന് നടക്കുവാൻ. ആ എമ്മോസിലേക്ക് പോയ ശിഷ്യന്മാരോടുകൂടെ കർത്താവ് ചേർന്ന് നടന്നു. അവരുടെ സംശയങ്ങൾ, അവരുടെ ചോദ്യങ്ങൾ ഒക്കെ അതിനുത്തരം കൊടുത്ത് അവരെ മടക്കി, അവരുടെ പിന്മാറ്റത്തെ ചികിത്സിച്ച് ഭേദമാക്കി അവരെ തിരികെ യെരുശലേമിൽ എത്തിച്ചതായ ആ ദൈവം, ആ ദൈവ സാന്നിധ്യം, ആ ദൈവകൃപ ഇന്നും നമുക്ക് അനുഭവിപ്പാനിടയായിത്തീരും. നമ്മൾ എത്രയോ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. കർത്താവ് നമ്മളെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്, എത്രമാത്രം കരുതുന്നുണ്ട്. അവൻ്റെ അടുക്കലേക്ക് നമുക്ക് ധൈര്യത്തോടെ ചെല്ലാം. ആ ഒരു മധ്യസ്ഥൻ്റെയും ആവശ്യമില്ല. ദൈവത്തിനും മനുഷ്യർക്കും മധ്യത്തിൽ മധ്യസ്ഥനായി കർത്താവായ യേശുക്രിസ്തു മാത്രം. ആ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് പിതാവായ ദൈവത്തോട് അടുത്ത് ചെല്ലുവാനുള്ള പ്രാഗൽഭ്യം തന്നിരിക്കുന്നു. അതിനായി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം. God bless.